നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വയനാട് ദുരന്തബാധിതർക്കായി പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ നടത്തുന്ന ധനസമാഹരണം സദുദ്ദേശത്തോടു കൂടിയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ. ഗ്രാമപഞ്ചായത്തിന്റെ ഔദ്യോഗിക സംവിധാനം എന്ന നിലയിലല്ല ധനസമാഹരണമെന്നും പഞ്ചായത്ത് അംഗങ്ങൾ വ്യക്തിപരമായി മുൻകൈയെടുത്താണ് പ്രവർത്തനം നടത്തുന്നത് എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി നടത്തുന്നത് അനധികൃത ധനസമാഹരണമാണെന്ന ഡിവൈഎഫ്ഐയുടെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്ന ഔദ്യോഗിക സംവിധാന പ്രകാരമല്ല ധനസമാഹരണം. മറിച്ച് ഭരണസമിതിയിലെ ഓരോ അംഗങ്ങളും വ്യക്തിപരമായി സഹായിക്കാൻ സന്നദ്ധ അറിയിച്ചു തുടങ്ങിയ സംവിധാനമാണ്. സി പി എം അംഗങ്ങൾ ഉൾപ്പെടെ ഭരണസമിതിയിലെ പതിനേഴ് പേരും ഇതിലേക്ക് തങ്ങളുടെ വിഹിതം നൽകുന്നുണ്ട്. ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ ഇതേ രീതിയിൽ തന്നെയാണ് പണപ്പിരിവ് നടത്തുന്നത്. അല്ലാതെ കാള പെറ്റു എന്ന് പറയുമ്പോഴേക്ക് കയറെടുക്കാൻ പോരൂരിലെ ഡിവൈഎഫ്ഐക്കാർ നിൽക്കരുതെന്നും അദ്ദേഹം പരിഹസിച്ചു. പഞ്ചായത്ത് അംഗങ്ങളുടെ വിഹിതത്തിന് പുറമെ പൊതുജനങ്ങളിൽ നിന്നുകൂടി ധനസമാഹരണം നടത്തുന്നുണ്ട്. ഗൂഗിൾ പേ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതിനാണ് ഒരു വ്യക്തിയുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയത്. ഈ അക്കൗണ്ടിൽ വരുന്ന ഇടപാടുകൾ പ്രസിദ്ധപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഉദ്യമത്തിലേക്ക് ഒരാൾ അഞ്ച് സെന്റ് സ്ഥലം നൽകിയിട്ടുണ്ട്. വയനാട്ടിലെ ദുരന്തബാധിതരിൽ ആരെങ്കിലും ഇവിടെ വന്ന് താമസിക്കാൻ താൽപര്യപ്പെടുകയാണെങ്കിൽ ഈ സ്ഥലം നൽകും. അല്ലാത്ത പക്ഷം ലഭിക്കുന്ന തുക ഉപയോഗിച്ച് ദുരിതബാധിതർക്കായി ലഭിക്കുന്ന വീടുകളിലേക്ക് വീട്ടുപകരണങ്ങൾ വാങ്ങി നൽകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത ദിവസം മുതൽ ഓരോ ദിവസവും ലഭിക്കുന്ന കണക്ക് പ്രസിദ്ധപ്പെടുത്തുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഞങ്ങൾക്ക് പറയാനുള്ള പോരൂർ പഞ്ചായത്ത് ഭരണസമിതി അല്ല, പോരൂർ പഞ്ചായത്തിലെ മെമ്പർമാരുടെ ഒരു കൂട്ടായ്മയോടുകൂടി പഞ്ചായത്തിന്റെ പതിനേഴ് മെമ്പർമാരും അവരുടെ കഴിവിനനുസരിച്ചുള്ള സംഖ്യ സ്വരൂപിച്ച് അതിൽ കുറവ് വരുന്ന പൈസകൾ മറ്റാളുകളുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിൽ തന്നെ കേരളത്തിൽ തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു പഞ്ചായത്ത് ഒരു വീട് ഒരു സ്ഥലം എന്ന ഒരു പദ്ധതിയാണ് പോരൂർ പഞ്ചായത്ത് മെമ്പർമാരുടെ കൂട്ടായ്മ തീരുമാനിച്ചിട്ടുള്ളത്. പതിനേഴ് മെമ്പർമാരും ഒരുമിച്ചിരുന്ന ഒരു തീരുമാനമാണ് ഇത്. പഞ്ചായത്ത് ബോർഡിന്റെ തീരുമാനപ്രകാരമല്ല. മെമ്പർമാർ, കാരണം ഇവിടെ വിവിധ പാർട്ടികൾ, സംഘടനകൾ, ക്ലബ്ബുകളെല്ലാം പിരിവ് നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾ മനുഷ്യസ്നേഹികളാണ്, ദയവുള്ളവരാണ്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇതേപോലെ ഒരു ഫണ്ട് സ്വരൂപിച്ച് ഇങ്ങനെ ഒരു വീടും സ്ഥലം ഉണ്ടാക്കി കൊടുത്തുകൂടാ? ഇതിലേക്ക് തന്നെ അഞ്ച് സെന്റ് സ്ഥലം ഞങ്ങൾ ഇറങ്ങിയ ഉടനെ തന്നെ അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായിട്ട് ഈ പദ്ധതിയിലേക്ക് തരികയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവിടെ പോയി പരിശോധിച്ചപ്പോൾ അവിടുത്തെ പ്രസിഡന്റ് അടക്കം പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടില് അൻപത്തിയേഴോളം വീടുകൾ തകർന്നിട്ട് ഇനിയും ഏഴ് വീടുകൾക്ക് അവിടെ വീടുണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ്. ഇപ്പൊ ഏകദേശം അഞ്ഞൂറോളം വീട് വന്നു.
പ്രധാനമായിട്ടും ഇപ്പോൾ ഡിവൈഎഫ്ഐക്കാർ ചെയ്യുന്നത് എന്താണ്? അവർ ഈ പൈസ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കല്ലല്ലോ കൊടുക്കുന്നത്. അവർ മുപ്പത് വീട് നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്, യൂത്ത് ലീഗുകാർ കൊടുക്കുന്നുണ്ട്, വിവിധ സംഘടനകളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാർ എന്നുള്ള നിലക്ക് ഞങ്ങൾക്കത് കൊടുത്തുകൂടാ? ആ രീതിയാണ് മാതൃകയായിട്ട് പഞ്ച കേരളത്തിന് മാതൃക എന്ന രീതിയിൽ പോരൂർ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. വീട് സ്ഥലം ഞങ്ങളിന്ന് സ്ഥലം ലഭ്യമായി. ഞങ്ങൾ വയനാട് അടുത്ത് തന്നെ പോയി അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഇവിടെ പോരുവാൻ തയ്യാറുള്ള കുടുംബങ്ങളെ കണ്ടെത്തി പഞ്ചായത്ത് മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുന്ന ലിസ്റ്റ് പ്രകാരം ഒരു ആൾക്ക് ഞങ്ങൾ വീട് സ്ഥലം വീട് നിർമ്മിച്ചു കൊടുക്കാനാണ് മെമ്പർമാരുടെ കൂട്ടായ്മ. പഞ്ചായത്ത് ഭരണസമിതി അല്ല. ഭരണസമിതി എന്ന ഇവർക്ക് അറിയാത്തത് പണം ഇതിൽ പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷമില്ല. പതിനേഴ് മെമ്പർമാരും ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിൽ. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ കൈത്താങ് പദ്ധതി വളരെ ഉപകമായി വിപുലമായി നടന്നു.
ഇപ്പൊ പ്രസിഡന്റ്, ഇപ്പൊ ഇതിൽ സംശയം എവിടെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന പൈസക്ക് ആരെ അക്കൗണ്ടിലേക്ക്, ഏത് അക്കൗണ്ടിലേക്കാണ് പോകുന്നത്?
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.